ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പ്രകാശനും ഇന്ദിരയും അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബക്കാരാണ്. അവരുടെ വീട് നമ്മുടെ പൊൻകുന്നത്തിന്, kottayam ജില്ലയിലെ പൊൻകുന്നത്തിനും പാലായിലും ഇടയിലാണ് അവരുടെ വീട്. അവർക്ക് ചില പലചരക്ക് കട, പലചരക്ക് വ്യാപാരവും പിന്നെ അതുപോലെ തന്നെ മില്ല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്ന ഒരു ഫാമിലിയായിരുന്നു പ്രകാശൻ്റെയും ഇന്ദിരയുടെയും കുടുംബം. അവർക്ക് 4 മക്കളാണ് ഉണ്ടായിരുന്നത്. മൂത്തയാൾ സുലോചന, രണ്ടാമത്തെയാൾ ചന്ദ്രിക, മൂന്നാമത്തെയാൾ രാധ, നാലാമത്തെയാൾ രാജൻ. അതായത് 4 പെൺമക്കളും ഒരു ആൺകുട്ടിയുമാണ് പ്രകാശനും ഇന്ദിരയ്ക്കുമുണ്ടായിരുന്നത്. പ്രകാശൻ അദ്ദേഹം അല്പം ഇച്ചിരി പിശുക്ക് ഉള്ളയാളാണ്. ആവശ്യത്തിൽ കൂടുതലായിട്ടുള്ള ഒരു കാര്യത്തിലും പൈസയൊന്നും മുടക്കുന്ന ആളായിരുന്നില്ല നമ്മളുടെ പ്രകാശൻ. ഇത് പ്രകാശൻ്റെ ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അല്പം പിന്നിലുള്ള കാലഘട്ടത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം രാധയുടെയും പ്രകാശ് I mean സുലോചനയുടെയും ചന്ദ്രികയുടെയും രാധയുടെയും രാജൻ്റെയും കഥ പറയുന്നതിന് മുൻപ് അവരുടെ മാതാപിതാക്കളായിട്ടുള്ള പ്രകാശനും ചന്ദ്രികയും എങ്ങനെ ഉള്ള ആളുകളായിരുന്നു എന്ന് നമ്മൾ തീർച്ചയായിട്ടും അറിയേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് പ്രകാശൻ അല്പം പിശുക്കൊക്കെ ഉള്ള ആളായതുകൊണ്ട് ഒരു കാര്യത്തിനും ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങൾക്കും പൈസ ഒട്ടും വിനിയോഗിക്കുന്ന ആളായിരുന്നില്ല. അതുകൊണ്ട് 3 പെൺമക്കളെയും പഠിപ്പിക്കാനായിട്ട് അദ്ദേഹം അവരെ 5ാം ക്ലാസ് വരെയാണ് അവരെ പഠിപ്പിച്ചത്. രാധ പഠിക്കാൻ, 3 പേരും പഠിക്കാൻ നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളായിരുന്നു. പക്ഷേ പ്രകാശൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്ന് ചോദിച്ചാൽ, ഇവരെ വല്ല സ്ഥലത്തേക്കുമൊക്കെ പറഞ്ഞു വിട്ട് കല്യാണം കഴിഞ്ഞ് പറഞ്ഞു വിടേണ്ട പെൺകുട്ടികളാണ്. അവിടെ പോയിട്ട് ഭർത്താവിനെയും വീട്ടുകാരെയും ഒക്കെ നോക്കി അവിടെ കുടുംബ പരിപാലനം ചെയ്യേണ്ട ആൾക്കാർക്ക് എന്തിനാണ് ധാരാളം വിദ്യാഭ്യാസം? അക്കാലത്ത് നമ്മുടെ പൊൻകുന്നം പാലാ ഇടയിലൊക്കെ ധാരാളം നമ്മുടെ കോൺവെൻറ്റ് സ്കൂളുകളൊക്കെ ധാരാളമുണ്ട്. പിന്നെ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ യൂണിഫോം വേണം, പിന്നെ മറ്റുള്ള ചിലവുകളൊക്കെ അത് വളരെ ചെറിയ ചിലവുകളാണ് എങ്കിൽ കൂടെ അന്നത്തെ കാലത്തൊക്കെ ബസ്സിന് കയറി പോയാൽ 10 പൈസ മാത്രമേ ടിക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ST 10 പൈസയാണ്. പക്ഷേ അതുപോലും മുടക്കുവാനായിട്ട്, അത് സ്പെൻഡ് ചെയ്യാനായിട്ട് ഈ പ്രകാശൻ എന്ന് പറഞ്ഞ വ്യക്തിത്വം തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് സുലോചനയും ചന്ദ്രികയും 5ാം ക്ലാസ് വരെ പഠിക്കുകയും രാധ 8ാം ക്ലാസ് വരെ പഠിപ്പിക്കുകയും അതോടുകൂടി അവരുടെ പഠിത്തം നിർത്തുകയും ചെയ്തു. ഏറ്റവും ഇളയ ആളാണ് രാജൻ. പെൺകുട്ടികൾക്ക് 3 പേർക്കും പഠിക്കാനായിട്ട് വളരെയേറെ ഉത്സുകതയുള്ള അല്ലെങ്കിൽ താല്പര്യമുള്ള ആളുകളായിരുന്നു. പക്ഷേ രാജന് നേരെ തിരിച്ചായിരുന്നു. രാജന് പഠിക്കാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ രാജനെ പഠിപ്പിക്കുവാനായിട്ട് പ്രകാശന് താല്പര്യമുണ്ടായിരുന്നതാനും. പക്ഷേ അവിടെ കാരണം വിധിയുടെ വിളയാട്ടം എന്ന് അല്ലാതെ എന്ത് പറയാനാണ്. അതുകൊണ്ട് രാജനും ഈ പറഞ്ഞതുപോലെ 8ാം ക്ലാസ്സോട് കൂടി രാജനും തൻ്റെ പഠിപ്പ് നിർത്തുകയും മറ്റുള്ള കാര്യങ്ങളിൽ, അതായത് ബിസിനസ് കാര്യങ്ങളിലൊക്കെ അച്ഛനെ സഹായിക്കുവാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ രാജൻ മുഴുകുകയുമാണ് ചെയ്തത്. രാജൻ നമ്മുടെ പ്രകാശൻ്റെ തനിപ്പകർപ്പായിരുന്നു. കാരണം അച്ഛനെ പോലെ തന്നെ അറുപിശുക്കനായിരുന്നു രാജൻ എന്ന് പറഞ്ഞ മകനും. അദ്ദേഹം ചെറുപ്രായത്തിൽ തന്നെ തൻ്റെ മില്ലിലും അല്ലെങ്കിൽ കച്ചവടത്തിലും അങ്ങനെയുള്ള കാര്യങ്ങൾ, പലചരക്ക് വിൽപ്പനയിലും ഹോൾസെയിൽ മാർക്കറ്റ് അതിലൊക്കെ കൂടുതലായിട്ട് അച്ഛനെ സഹായിക്കും, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കുകയുമായിരുന്നു രാജനും ചെയ്ത് വന്നിരുന്നത്. കാലം കടന്നുപോയി. പ്രകാശന് വയസ്സായി, ഇന്ദിരയ്ക്കും വയസ്സായി. ഇവരൊക്കെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു, പ്രകാശന് ഈ ഭൂസ്വത്തുക്കളൊക്കെ അല്ലെങ്കിൽ സ്വർണം അല്ലെങ്കിൽ സ്വത്തിൻ്റെ ഒരു അംശം, ഒരു വക വീതമൊക്കെ പെൺമക്കൾക്കൊക്കെ കൊടുത്തു വിടണമല്ലോ, അല്ലെങ്കിൽ കല്യാണമൊക്കെ വലിയ ചിലവാണല്ലോ എന്നുള്ള ആ മനോഭാവത്തിൽ പെൺമക്കളെയൊക്കെ ആലോചന വരുമ്പം വീണ്ടും നല്ല ആലോചന വരട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ, നല്ല ആലോചന വരട്ടെ എന്ന് പറഞ്ഞ് ആ മനോഭാവത്തിൽ പിന്തുടർന്ന് പോവുകയാണ് ചെയ്തത്. ഇന്ദിര എന്ന് പറഞ്ഞ അമ്മയ്ക്ക് അവിടെ യാതൊരു പ്രസക്തിയും ഉണ്ടായിരുന്നില്ല. പഴയ ടിപ്പിക്കലായിട്ടുള്ള ഒരു വീട്ടിൽ നമുക്കറിയാം, അവിടെ സ്ത്രീകളുടെ ശബ്ദത്തിന് യാതൊരുവിധ എന്താ പറയുക ഇമ്പോർട്ടൻസും അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ പറയുന്നത് ഈ പ്രകാശൻ്റെയും ഇന്ദിരയുടെയും കാര്യം പറയുന്നത് ഇത് ഏകദേശം ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പുള്ള കാര്യമാണ്. ഏകദേശം 10-40 വർഷം മുൻപുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു അവരുടെ മനോഭാവം. അങ്ങനെയാണ് സ്ത്രീകളാണെങ്കിലും തീർത്തും ഒറ്റപ്പെട്ട വീട്ടിലെ ഭർത്താവിൻ്റെ നമ്മുടെ വീട്ടു ജോലികൾ അല്ലെങ്കിൽ ഭർത്താവിനെ അനുസരിച്ച് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ മറുത്തൊരു വാക്കൊന്നും പറയാതെ തീർത്തും കുടുംബിനിയായിട്ട് ഒതുങ്ങിക്കൂടിയ ആളായിരുന്നു ഇന്ദിര എന്ന് പറഞ്ഞ സ്ത്രീ. അവരൊരു പാവം സ്ത്രീയായിരുന്നു. അപ്പോൾ ഈ പ്രകാശൻ ഇങ്ങനെ പോട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ, നല്ല ആലോചന വരട്ടെ, അദ്ദേഹം നോക്കിയിരുന്ന നല്ല ഭൂസ്വത്വമുള്ള നല്ല തറവാട്ട് മഹിമയുള്ള ഒരാളെ, എന്നാൽ വലിയ സ്ത്രീധനമൊന്നും മേടിക്കാതെ യാതൊന്നും ആവശ്യപ്പെടാതെ തൻ്റെ സുന്ദരികളായ മക്കളെ വിവാഹം ചെയ്ത് കൊണ്ടുപോകാൻ ഒരാളെ ആയിരുന്നു അദ്ദേഹം നോക്കിയിരുന്നത്, പ്രകാശൻ നോക്കിയിരുന്നത്. പക്ഷെ അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് പ്രകാശൻ അങ്ങ് മരണപ്പെട്ടു പോവുകയുണ്ടായി. പെൺമക്കളുടെ വിവാഹം നടന്നുമില്ല. അതിനുശേഷം കുറേ കഴിഞ്ഞപ്പോഴേക്കും ഇന്ദിരയുടെയും മരണം സംഭവിച്ചു. ഇന്ദിരയും മരിച്ചുപോയി, പ്രകാശനും മരിച്ചുപോയി. പിന്നെ ഉണ്ടായിരുന്നത് സുലോചനയും ചന്ദ്രികയും രാധയും രാജനും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു, രാജൻ അച്ഛനേക്കാൾ കൂടുതൽ പിശുക്കനാണ്. ഒരു പൈസ പോലും കളയുന്നതിനെക്കുറിച്ച് രാജന് ചിന്തിക്കാൻ കൂടി സാധിക്കുന്ന ഒരു അവസ്ഥയായിരുന്നില്ല. അപ്പോൾ കാലം ഇങ്ങനെ കടന്നുപോയി. തൻ്റെ സഹോദരിമാർക്ക് അവർക്ക് പ്രായമായി, 40ഉം 38 35 വയസ്സായി പെങ്ങന്മാർക്ക്. എന്നിട്ടും അവർക്കൊരു കല്യാണ ആലോചനയെക്കുറിച്ച് രാജൻ ചിന്തിക്കുകയോ രാജൻ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുകയോ ചെയ്തിരുന്നില്ല. രാജനും ഏകദേശം 30 വയസ്സ് 32 വയസ്സോളമായി. അപ്പോൾ രാജനൊരു വിവാഹം വരുമ്പോഴേക്കും വിവാഹത്തിൻ്റെ കാര്യം വന്നപ്പോൾ മൂന്ന് പെങ്ങന്മാരിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ രാജന് വിവാഹം വരിക, അങ്ങനൊരു നല്ല വിവാഹാലോചന വരിക എന്ന് പറഞ്ഞാൽ അതൊരു അല്പം ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ മാത്രം രാജൻ വളരെ ബുദ്ധിപൂർവം തൻ്റെ പെങ്ങന്മാരെ എങ്ങനെയെങ്കിലും ഒന്ന് എന്താ പറയുക, അവിടെ നിന്ന് തൽക്കാലത്തേക്കൊന്ന് മാറ്റുവാനായിട്ട് കല്യാണാലോചനകൾ ആലോചിച്ചു. അങ്ങനെ വളരെ സുന്ദരിയും സുശീലയുമായിട്ടുള്ള സുശീല എന്ന് പറഞ്ഞ മൂത്ത സഹോദരിക്ക് 40-ാമത്തെ വയസ്സിൽ രാജൻ ഒരു ആലോചന കൊണ്ടുവന്നു. ഒരു 50 വയസ്സുള്ള വളരെയേറെ മദ്യപാനിയായിട്ടുള്ള, വിവാഹം കഴിക്കാത്ത മദ്യപാനിയായിട്ടുള്ള ഒരാളാണ്. അയാൾ വിവാഹം കഴിക്കാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അയാൾക്ക് കുട്ടികളുണ്ടാകില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു പ്രോബ്ലം ഉള്ളത് കൊണ്ട് ആ ആളെ തേടി പിടിച്ചിട്ടാണ്, അയാൾക്ക് ധാരാളം ഭൂസ്വത്തുക്കളും ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ അയാൾക്ക് കുട്ടികളുണ്ടാകുകയില്ല, മദ്യപാനിയുമായിരുന്നു. അങ്ങനെ അയാൾക്കാണ് ഈ സുലോചന എന്ന് പറഞ്ഞ് തൻ്റെ മൂത്ത സഹോദരീനെ രാജൻ വിവാഹം കഴിച്ചു കൊടുത്തത്. സുലോചനയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം 40 വയസ്സായി. ആ കാലഘട്ടത്തിലൊക്കെ സുലോചനയും ഈ ചന്ദ്രികയും രാധയും ഒക്കെ വളരെയേറെ കുടുംബത്തിൽ വളരെയേറെ കുലീനയായ പെൺകുട്ടികളായിരുന്നു. ഒരു പേരുദോഷവും കേൾപ്പിക്കാതെ വീട്ടിനുള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടി നിന്നിരുന്ന സ്ത്രീ ജന്മങ്ങളായിരുന്നു ഇവർ, ഈ പറഞ്ഞ മൂന്ന് പേരും. അപ്പോൾ അവരുടെ ദുഷ്ടനായ നികൃഷ്ടനായിട്ടുള്ള രാജൻ എന്ന ആൾ, അയാൾക്കൊരു കല്യാണാലോചന വന്നപ്പോൾ അത് നടക്കാൻ വേണ്ടി മാത്രം സഹോദരിമാരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക എന്നുള്ളതായിരുന്നു രാജൻ്റെ ഉദ്ദേശം. അത് മൂത്ത സഹോദരിയെ കല്യാണം കഴിച്ച് അയച്ചത് ഒന്നാമത്തെ കാര്യം അവർക്ക് കുട്ടികളില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് ധാരാളം സ്വത്തുവകകളുമുണ്ട്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ മരണശേഷം ഈ സ്വത്തുക്കളൊക്കെ തീർച്ചയായിട്ടും സുലോചനയുടെ കയ്യിലേക്ക് വന്നു ചേരും. അവർക്കാണെങ്കിൽ കുട്ടികളും ഉണ്ടാകത്തില്ല. അതൊക്കെ ബുദ്ധിപൂർവമായിട്ട് ചിന്തിച്ചിട്ടാണ് രാജൻ സുലോചനയെ അയാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തത്. രണ്ടാമത്തെ കേസ് ചന്ദ്രികയുടെ കേസ് വന്നപ്പോഴേക്കും ചന്ദ്രികയ്ക്ക് വിവാഹം കഴിച്ചു കൊടുക്കേണ്ട സമയം അതും അതിക്രമിച്ചിരുന്നു. ചന്ദ്രികയ്ക്ക് 38 വയസ്സായിരുന്നു. അത് കിടപ്പ് രോഗിയായിട്ടുള്ള, ശരീരം തളർന്നു കിടക്കുന്ന, വളരെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത തളർന്ന അവശനായി കിടക്കുന്ന ഒരാൾ, അയാളുടെ വീട് ഇടമറ്റത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തിനെയാണ്, അതായത് നല്ല ഭൂസ്വത്തുക്കളുള്ള ഒരു തറവാടാണ്, അവർക്ക് അയാളെ പരിചരിക്കുവാനും നോക്കുവാനുമായിട്ടുള്ള ഒരു സ്ത്രീ വേണമായിരുന്നു. നല്ല ഭൂസ്വത്തുള്ള തറവാട്ട് മഹിമയുള്ള അവിടെയുള്ള ഒരു സ്ഥലത്തേക്കുള്ള ഇടമറ്റം അടുത്ത് വിളക്കുമാടം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടേക്കൊരു കുടുംബത്തിലേക്കാണ് ഈ ചന്ദ്രിക എന്ന് പറഞ്ഞ വളരെ എന്താ പറയുക സുന്ദരിയും സുശീലയുമായിട്ടുള്ള ഈ പെൺകുട്ടിക്ക് 38 വയസ്സുണ്ട്. പെൺകുട്ടി എന്ന് പറഞ്ഞാൽ പറ്റില്ല, എങ്കിലും പറയുകയാണ്, കുമാരിയാണല്ലോ. അപ്പോൾ ആ പെൺകുട്ടിയെ അവിടേക്കാണ് രാജൻ വിവാഹം കഴിച്ചു കൊടുത്തത്. ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഹൗസ് മെയ്ഡിനെ വേണമായിരുന്നു. അതിൻ്റെ പർപ്പസിന് വേണ്ടി ശരീരമാസകലം തളർന്നു കിടക്കുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ സഹോദരിയെ ഒരു കാരണം ഒരു ഇതുമില്ലാതെ, കാരണം ഇതൊക്കെ ഫ്രീ ഓഫ് കോസ്റ്റിലാണ്, അവർക്കൊന്നും സ്ത്രീധനത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ചന്ദ്രിക എന്ന് പറഞ്ഞ രണ്ടാമത്തെ സഹോദരിനെ രാജൻ വിവാഹം കഴിച്ച് അയച്ചു കൊടുത്തത്. കാരണം ചന്ദ്രികയ്ക്ക് അവിടെ ചെന്ന് വേറെ ഡ്യൂട്ടിയൊന്നുമില്ല, താൻ താലി കെട്ടിയ അവിടെ കിടക്കുന്ന അയാളെ സംരക്ഷിക്കുക, അത്രമാത്രം ഉള്ള ഡ്യൂട്ടി. ഒന്ന് കരയുവാനോ അല്ലെങ്കിൽ ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയുവാനോ ഒന്നും അവർക്ക് ആരുമില്ല. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നവർ മരിച്ചുപോയി. ബന്ധുക്കൾക്കാർക്കും അവിടെ യാതൊരു റോളുമില്ല. ഓരോ ഒരു സഹോദരൻ ഉള്ളത് ആകത്താടെ അയാളുടെ തണലിലാണ് ഇവർ ജീവിച്ചിരുന്നത്. അവർ മറുത്തു പറയുകയോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തു പോവുകയോ ഒളിച്ചോടി പോവുകയോ ഇഷ്ടനും പുരുഷനുമായിട്ടുള്ള പ്രേമത്തിൽ ഏർപ്പെടുകയോ അങ്ങനെയുള്ള സാഹചര്യവും അവർക്കുണ്ടായിരുന്നില്ല. അവർ അത്തരത്തിൽ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന കുട്ടികളുമായിരുന്നില്ല. അങ്ങനെ ചന്ദ്രികയുടെ വിവാഹവും അത്തരത്തിൽ കഴിഞ്ഞുകൂടി. ചന്ദ്രികയും പോയി. രാധയുടെ കാര്യം വന്നപ്പോൾ രാധയ്ക്ക് മനസ്സിലായി തൻ്റെ സഹോദരിമാരെ ഇയാളൊരു വലിയൊരു തീരാ കയത്തിലേക്കാണ് തള്ളിയിടുന്നതെന്ന് മനസ്സിലായപ്പോഴേക്കും രാധ ഒരു കാരണവശാലും ഇത്തരത്തിലേക്കുള്ള ഒരു സംഗതി കണ്ടും മനസ്സിലായതുകൊണ്ടും തൻ്റെ സഹോദരിമാരുടെ ജീവിതത്തിൻ്റെ ആ ക്രൂരത, അല്ലെങ്കിൽ അവർക്ക് ജീവിതമൊന്നുമില്ല, ജസ്റ്റ് എന്താണ് എന്ന് ചോദിച്ചാൽ ഇങ്ങനെ കഴിഞ്ഞു പോകാനായിട്ട് ഒരു സ്ഥലം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതല്ലാതെ അതും വെറുതെ എല്ലാം ഉണ്ടാക്കി കൊടുത്ത് അവിടെ ചെന്നിട്ട് അവിടുത്തെ വീട്ടുവേലക്കാരികളെ പോലെ പണിയെടുക്കുക, ആ ഭർത്തൃ വീട്ടുകാരുടെ പ്രശ്നങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ അവഗണനകളും അവഹേളനവും ഏറ്റുവാങ്ങി മുന്നോട്ട് പോകുവാനുള്ള, അതായത് ജീവിച്ചു തീർക്കുവാനുള്ള ഒരു ഉപാധി അത്രമാത്രമേ ഉള്ളൂ. രാധ എന്ന് പറഞ്ഞ പെൺകുട്ടി കുറച്ചുകൂടി ചിന്തിക്കുന്ന പെൺകുട്ടിയായിരുന്നു. അവൾ യാതൊരു കാരണവശാലും വിവാഹത്തിനെ തയ്യാറായില്ല, തനിക്ക് വിവാഹമേ വേണ്ട എന്ന് അടിയുറച്ച് അങ്ങ് പറയുകയും അങ്ങനെ ആ ഉദ്യമം രാജന് സന്തോഷകരമായ കാര്യമാണ്. കാരണം അപ്പോൾ ഒന്നും കൊടുക്കേണ്ടി വരികയില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഒരാളാണല്ലോ എന്ന് ഓർത്തിട്ട് രാജൻ ഒട്ടും നിർബന്ധിക്കാനും പോയില്ല. അങ്ങനെ രാജൻ തൻ്റെ 32 33-ാമത്തെ വയസ്സിൽ രാജൻ വത്സല എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ രാജൻ വിവാഹം കഴിച്ചു. നല്ല ധനാട്ടിയായിട്ടുള്ള സ്ത്രീയാണ്. രാജൻ ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ പറയാറില്ലേ, അതിന് രാജനൊത്ത ഒരു സ്ത്രീയായിരുന്നു വത്സല എന്ന് പറഞ്ഞ് അവിടെ കയറി വന്ന ആ സ്ത്രീയും. രാജന് 33 വയസ്സുണ്ട്. അവിടെ വിവാഹ സമയത്ത് ആ കുട്ടിക്ക് 10-28 വയസ്സോളം പ്രായമുള്ള ആളായിരുന്നു വത്സല. വളരെ അല്പം പോലും ഹൃദയശുദ്ധി, ഞാൻ പറയുന്നത് കൊണ്ട് അങ്ങനെ അടച്ച് ആക്ഷേപിച്ച് പറയുകയില്ല, ഹൃദയശുദ്ധിയുള്ള ആളായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഒരല്പം പോലും മനസ്സലിവുണ്ടായിരുന്ന ആളായിരുന്നില്ല വത്സല എന്ന് പറഞ്ഞ സ്ത്രീ. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും കരുണയോ അല്ലെങ്കിൽ സഹാനുഭൂതിയോ മറ്റുള്ളവരോട് എന്തെങ്കിലുമൊക്കെ ഒരു ദയാദാക്ഷിണ്യമോ ഒന്നുമില്ലാത്ത തീർച്ചയായിട്ടും ക്രൂരയായിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ഈ രാജൻ്റെ ഭാര്യയായിട്ട് വന്ന വത്സല എന്ന് പറഞ്ഞ വ്യക്തിത്വം. അപ്പോൾ അവിടെ ഈ ജീവിച്ചിരുന്ന ആൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ രാജനും രാജൻ്റെ സഹോദരി രാധയുമാണ്. രാധ അവിടുത്തെ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യപ്പെടേണ്ട ഒരാളായിട്ട് മാറി. രാധയ്ക്ക് എവിടേക്കെങ്കിലും പോകുവാനായിട്ടോ മറ്റു സ്ഥലത്തേക്ക് പോകുവാനായിട്ടോ അല്ലെങ്കിൽ വേറൊരു ആശ്രയമോ അല്ലെങ്കിൽ വേറൊരു സംഗതികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് തറവാട്ട് മഹിമയൊക്കെ ധാരാളമുണ്ട്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. വേറെ ഏതെങ്കിലും ബന്ധത്തിലൊക്കെ അല്ലെങ്കിൽ ആരെങ്കിലും സ്നേഹിച്ച് രക്ഷപ്പെട്ടു പോകാനുള്ള ധാരാളം അവസരങ്ങൾ ഉള്ള ഒരാളായിരുന്നെങ്കിൽ അങ്ങനെ കരുതാമായിരുന്നു. പക്ഷേങ്കിൽ ഇവരുടെ വീട് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരാഗൃഹം എന്ന് പറയുന്നതായിരിക്കും ശരി. അരക്കില്ലത്തിന് സമാനമായിട്ടുള്ള, അതായത് നീറ് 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 ചുട്ടുനീറ് ജീവിക്കുന്ന ഒരു കാരാഗൃഹം മാത്രമായിരുന്നു ഈ പെൺകുട്ടികൾക്ക് ആ തറവാട്. കാരണം ആ തറവാട്ടിലെ അംഗങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ധാരാളം വീടുകളിൽ ധാരാളം ആങ്ങളമാർ, ഞാൻ ഊന്നി പറയുകയാണ്, ധാരാളം സഹോദരന്മാർ തങ്ങളുടെ ജീവിതം സേഫ് ആകണം, തങ്ങളുടെ ജീവിതം സെക്യൂർ ആകണം, പക്ഷേ തങ്ങളുടെ സഹോദരിമാരെക്കുറിച്ച് യാതൊരു വീണ്ടു വിചാരവുമില്ലാതെ തങ്ങളുടെ കൂടപ്പിറപ്പാണ്, അവർക്ക് തങ്ങളെക്കാൾ മേന്മയുള്ള ഒരു ജീവിതമാണ് പ്രദാനം ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ള മനോഭാവമുള്ള ആളുകൾ വളരെ കുറവാണ്. രണ്ടാമത്തെ കാര്യം, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ളവർ കുറവാണ്. കാരണം എന്തിൻ്റെ ബേസിസിൽ ഇങ്ങനെയുള്ള വിവാഹ കാര്യമൊക്കെ പറയുമ്പോൾ തങ്ങൾക്കുള്ള സ്വത്ത് മുറിച്ചു പോകും. അയ്യോ, അവൾക്ക് ഒരു 50 പവൻ്റെ സ്വർണം കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ വീതം കൊടുക്കണമല്ലോ, അതിനേക്കാൾ നല്ലതാണ് അവളോട് അങ്ങ് നിന്ന് പോയി കഴിഞ്ഞാൽ നിന്ന് പോകത്തുള്ളൂ, അല്ലെങ്കിൽ അവൾ ആരുടെയെങ്കിലും കൂടെ അങ്ങ് ഓടി. തീർച്ചയായിട്ടും ടു ബി ഫ്രാങ്ക്ലി അത്തരത്തിൽ ചിന്തിക്കുന്ന ധാരാളം ആളുകളുണ്ട്. കാരണം അവർക്ക് എല്ലാ ഈ പറയുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം സ്വത്തും പണവും തങ്ങളുടെ പ്രോപ്പർട്ടിയും ഒക്കെയാണ്. അത് നഷ്ടപ്പെടുന്ന കാര്യം പോകുന്ന കാര്യത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ കൂടി സാധ്യമാകുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. 4 വർഷങ്ങൾക്ക് ശേഷം സുലോചനയുടെ ഭർത്താവ് മരണപ്പെടുകയും സുലോചനയുടെ ഭർത്താവിൻ്റെ സ്വത്തുക്കൾ സകല സ്വത്തുക്കളും ഭാര്യയായിട്ടുള്ള സുലോചനയ്ക്ക് അവകാശ ആകുകയും സുലോചന അവിടെ നിന്ന് തിരിച്ച് തൻ്റെ തറവാട്ട് വീട്ടിലേക്ക് തിരികെ ആ വെറും കൈയോടെ പോയ സുലോചന ഒരു 4-5 ഏക്കർ സ്ഥലവും ആയിട്ടാണ് തിരിച്ചു വന്നത്. അതുപോലെ തന്നെ 6 വർഷങ്ങൾക്ക് ശേഷം എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുലോചനയുടെ അനുജത്തി ചന്ദ്രികയുടെ ഭർത്താവും ദീനമായിട്ട് കിടന്നയാളാണ്. അയാൾ മരിക്കാനായിട്ട് കുറേ സമയമെടുത്തു. 5-6 വർഷം കഴിഞ്ഞപ്പോഴേക്കും അയാൾ മരണപ്പെട്ടു പോയപ്പോഴത്തേക്കും അവിടുന്ന് ഒരു 6-7 ഏക്കർ സ്ഥലവും കുറച്ച് സ്വത്തുക്കളും ഒക്കെ ആയിട്ട് തൻ്റെ പേരിലായിട്ട് അവിടെ നിൽക്കാതെ, കാരണം അവിടെ ഭയങ്കര പീഡന പരമ്പരയാണ് ആ വീട്ടിലെ. കാരണം ചന്ദ്രിക ഒറ്റപ്പെട്ടു പോയ സ്ത്രീയാണ്, ഭർത്താവ് മരിച്ചുപോയി, പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല, മറ്റുള്ള വീട്ടുകാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചന്ദ്രികയ്ക്ക് ഭർത്താവിന് അവകാശപ്പെട്ട ഭർത്താവിൻ്റെ വീതവും സകല സ്വത്തുക്കളും ചന്ദ്രികയ്ക്കാണ് അവകാശപ്പെട്ട് കിട്ടിയിരിക്കുന്നത്. ചന്ദ്രിക അല്ലെങ്കിൽ വേറെ വിവാഹം കഴിച്ച് വേറെ ആളുടെ കൂടെ പോയാൽ മാത്രമേ അതിന് മറ്റൊരു അവകാശികൾക്ക് വരികയോ അങ്ങോട്ട് പോവുകയോ ചെയ്യുകയുള്ളൂ. അതിനൊരിക്കലും രാജൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ആ ചന്ദ്രികയ്ക്കുള്ള ആ സ്വത്തുവകകളും ചന്ദ്രികയിൽ നിക്ഷിപ്തമായി. ചന്ദ്രികയും അവിടെ നിന്ന് ഒരു ഹ്യൂജ് ഓഫ് എമൗണ്ടിനുള്ള ഒരു കുറേ ഇതുമായിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ സുലോചന എന്ന പെങ്ങളെയും ചന്ദ്രിക എന്ന പെങ്ങളെയും യൂട്ടിലൈസ് ചെയ്ത് അവരെ ഒരു വലിയൊരു മരണക്കുഴിയിലേക്ക് തള്ളിയിട്ട് അവിടെ നിന്ന്, അതായത് നമ്മൾ ചെറിയ ഇരയിട്ടിട്ട് വലിയ മീൻ പിടിക്കില്ലേ, ആ ഒരു പ്രക്രിയയായിരുന്നു നമ്മളുടെ രാജൻ അവലംബിച്ചിരുന്നത്. അങ്ങനെ ആ സ്വത്തുവകകളുമായിട്ട് വീട്ടിലേക്ക് 3 പെങ്ങന്മാരായിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ രാജൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ തറവാട് പഴയ വീടാണ്. ആ തറവാടും ആ ഈ സംഗതികളുമൊക്കെ എന്നാന്ന് ചോദിച്ചാൽ ഇവർക്കായിട്ട് നൽകി. എന്നിട്ട് അതിൻ്റെ കുറച്ചപ്പുറത്ത് വളരെ വലിയൊരു മണിമാളിക രാജൻ പണിതു. രാജന് 4 കുട്ടികളുണ്ടായി, ഒന്നും രണ്ടുമല്ല 4 കുട്ടികളുണ്ടായി. വലിയ മണിമാളിക പണിതിട്ട് രാജനും തൻ്റെ ഭാര്യ വത്സമ്മയും അവിടെ സുഖമായിട്ട് ആ വലിയ വീട്ടിൽ താമസിച്ചു. അവരെ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ മോഡിഫിക്കേഷനൊക്കെ ചെയ്തു. എന്താണ് മോഡിഫിക്കേഷൻ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ വീടിന് ചെറിയ മതിലായിരുന്നു. ആ മതിൽ ഒരു 10 അടി പൊക്കത്തിലേക്ക് വലിയ ജയിൽ പോലെ ആ മതിലുകൾ അങ്ങ് കെട്ടിപ്പൊക്കി വലിയൊരു ഗേറ്റും വെച്ച് അതിനകത്താണ് ഈ 3 ചന്ദ്രികയും രാധയും സുലോചനയും എന്ന് പറഞ്ഞ 3 പ്രായമുള്ള, ഇപ്പോൾ അവർക്ക് നല്ല പ്രായം എല്ലാവർക്കും, അവർക്ക് രാധയ്ക്ക് തന്നെ ഇപ്പോൾ 63 വയസ്സിന് മുകളിൽ പ്രായമായി. 3 സഹോദരിമാരും 63ഉം 65ഉം 68ഉം വയസ്സ്, 70-നോടടുത്ത് പ്രായമുണ്ട് സുലോചനയ്ക്ക്. അവർ 3 പേരും ആ 3 സ്ത്രീകളും അവിടെ തങ്ങളുടെ ജീവിതം മുഴുവൻ ഹോമിച്ച് തങ്ങളുടെ ജീവിതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതം എന്ന് പറഞ്ഞ സംഗതി അവർക്ക് ഉണ്ടായിരുന്നില്ല. അവരുടെ ജനിച്ച കാലം മുതൽ അവരുടെ അച്ഛന് വെച്ചാൽ പെൺകുട്ടികളോട് വലിയ താല്പര്യമുള്ള ആളായിരുന്നില്ല. അവർക്ക് വേണ്ട സംവിധാനങ്ങളൊന്നും വലിയ കാര്യമായിട്ടൊന്നും ചെയ്തു കൊടുത്തിരുന്നില്ല, അവരെ പഠിപ്പിച്ചിരുന്നില്ല. പിന്നെ അത്യാവശ്യത്തിനുള്ള വസ്ത്രവും അത്യാവശ്യത്തിനുള്ള ഭക്ഷണവും അവർ കൊടുത്തിരുന്നു. അത്യാവശ്യത്തിനുള്ള ഭക്ഷണവും അത്യാവശ്യത്തിനുള്ള വസ്ത്രവും ഇട്ട് അവരിങ്ങനെ ജീവിച്ചു ജീവിച്ചു വന്ന് കുറേ കാലഘട്ടങ്ങൾ 10-35 വയസ്സായപ്പോഴത്തേക്കും അച്ഛൻ മരിച്ചുപോയി. പിന്നീട് ആങ്ങളയുടെ റെസ്പോൺസിബിലിറ്റിയിലേക്ക് വന്നു. ആങ്ങള കണ്ട അണ്ടനും അടകോടനും അവരെ വിവാഹം കഴിച്ചു കൊടുത്തു. അവരും അത് വിവാഹം എന്ന് പറഞ്ഞാൽ അതൊരു ജീവിതമൊന്നും ആയിരുന്നില്ല. ഒരു നരകത്തിൽ നിന്ന്, അതായത് വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് അവരെ തള്ളിയിട്ടു. ആ എരുതിയിൽ അങ്ങ് കഴിഞ്ഞപ്പോഴേക്കും എരുതിയിൽ നിന്ന് വലിയ കൊടുന്തിയിലേക്ക് അവരെ തിരിച്ച് പിന്നെ എന്താ പറയുക, തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ഇപ്പോൾ അവരവിടെ ഈ മൂന്ന് സഹോദരിമാരെ സുലോചനയും ചന്ദ്രികയും രാധയും അവിടെ ജീവിക്കുകയാണ്. അവരുടെ ഈ കഥകളൊന്നും വലിയ നാട്ടുകാർക്കൊക്കെ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ അറിയാമെങ്കിലും ആരോടും അവർക്ക് പരിഭവമില്ല, ആരോടും അവർക്ക് പരാതിയുമില്ല. അവർ ഈ 65ഉം 68ഉം 70ഉം വയസ്സായി അവരാരോട് പരാതി പറയുവാനാണ്, ആരോട് പരിഭവം പറയുവാനാണ്? കാരണം അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിതമേ ഉണ്ടായിരുന്നില്ല. ഇവർ ഒരു സ്ത്രീകളായി ജനിച്ചു എന്നതുകൊണ്ട് മാത്രമായിരുന്നില്ല ഇത്, അതുകൊണ്ട് മാത്രമല്ല അവരുടെ ജീവിതം അവർക്ക് നഷ്ടപ്പെട്ടു പോയത്. അവരുടെ ഏറ്റവും വലിയ ദോഷവും അവരുടെ ഏറ്റവും വലിയ അപചയവും എന്തായിരുന്നു ചോദിച്ചാൽ അവർക്ക് രാജൻ എന്ന് പറഞ്ഞ ഇതുപോലെ നികൃഷ്ടനായിട്ടുള്ള പിശുക്കനായിട്ടുള്ള, പിശുക്ക് ആരുടെ പേരിലാണ്? മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നതിലാണ് പിശുക്ക്. രാജൻ്റെ ഭാര്യ വത്സമ്മയ്ക്കോ അല്ലെന്നുണ്ടെങ്കിലോ അവരുടെ കുട്ടികൾക്കോ വളരെ ധനാഢ്യമായിട്ട് വാഹനങ്ങളും എല്ലാ സംവിധാനങ്ങളും ആർഭാടമായിട്ട് ആഘോഷകരമായിട്ടാണ് അവരുടെ ബിസിനസ്സൊക്കെ ഡെവലപ്പ് ചെയ്ത് അവർ ജീവിക്കുന്നത്. ഈ സഹോദരിമാരുടെ എല്ലാം കൈക്കലാക്കി വീണ്ടും അവരെ വിവാഹം കഴിച്ചു വിട്ടിട്ട് അവർ കൊണ്ടുവന്ന സ്വത്തുക്കളൊക്കെ ഇവർ കൈക്കലാക്കി, അതൊക്കെ വിറ്റ് പണമാക്കി, അതൊക്കെ മറ്റു രീതിയിലേക്ക് എല്ലാം മാറ്റിയിട്ട് ഇവർ സഹോദരനെ അനുസരിച്ച് അങ്ങനെ ജീവിച്ചു പോകുന്ന അവരുടെ വിധി ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഞങ്ങളുടെ വിധിയാണ്, വിധിയല്ലാതെ എന്ത് പറയാനാണ് എന്ന് ചോദിക്കുന്നത് എന്നല്ലാതെ ഒന്നും പറയുവാനായിട്ടില്ല. രാധ എന്ന് പറഞ്ഞ ഏറ്റവും ഇളയ സഹോദരിക്ക് അവർ മാത്രമാണ് അല്പം വാചാലയാകുകയും പറയുകയും ചെയ്തത്. ആരോടെങ്കിലും ഒന്ന് മനസ്സ് തുറക്കണം, അല്ലല്ലോ ആരോടെങ്കിലും ഒന്ന് പറയണമെന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരനാണ്, സഹോദരൻ്റെ കുടുംബത്തിനോ സഹോദരനോ അവർ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. കാരണം ആ തരത്തിലുള്ള ഒരു വേ ഓഫ് ലൈഫ് ആയിരുന്നു അവരുടേത്. ലോകത്തിൽ ഏറ്റവും വലുത് തങ്ങളുടെ കുടുംബമാണ്, തങ്ങളുടെ അച്ഛനാണ്, തങ്ങളുടെ അമ്മയാണ്, തങ്ങളുടെ സഹോദരനാണ് എന്നുള്ള ഒരു മിഥ്യാധാരണയിൽ അങ്ങനെ ഒരു മൂഢസ്വർഗത്തിലാണ് അവർ വളരുകയും ജീവിക്കുകയും ചെയ്തത്. കാരണം അവർക്ക് ലോകപരിചയമോ മറ്റുള്ളവരിലുള്ള ഇടപെടലുകളോ അല്ലെങ്കിൽ എന്താണ് ലോകം, എന്താണ് ജീവിതം, എങ്ങനെയുള്ളതാണ് മറ്റുള്ളവരുടെയൊക്കെ ലൈഫ്. നമുക്ക് ഒരാളെ വെച്ച് മറ്റുള്ളവരെ കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ താരതമ്യത്തിന് നമുക്ക് താരതമ്യം ചെയ്യാനായിട്ട് മറ്റൊരെണ്ണത്തെക്കുറിച്ച് നമുക്ക് അറിയാനായിട്ട് സാധിക്കണം. ആ അറിവ് നമുക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്? കണ്ടറിയണം, കേട്ടറിയണം, വായിച്ചറിയണം. കണ്ടറിയുവാനും കേട്ടറിയുവാനും വായിച്ചറിയുവാനും ഒരു ഉപാധികളും ഇല്ലാത്ത മൂന്ന് ജന്മങ്ങളുടെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഭയാനകമാണല്ലേ. നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളും നമ്മുടെ സമൂഹത്തിൽ നമ്മളൊക്കെ വളരെ സുഖമായിട്ട് സുഭിക്ഷമായിട്ട് ഇപ്പോഴ് ഒരു 5 വയസ്സുള്ള കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അവനറിയാം, അവൻ നല്ല കമ്പാരറ്റീവ് മോഡുള്ള ആളാണ്. അവനറിയാം അവൻ്റെ കൂട്ടുകാരല്ല, അവൻ്റെ അടുത്തുള്ള വീട്ടുകാർ, അപ്പുറത്തുള്ള ആളുകൾ, ഇപ്പുറത്തുള്ള ആളുകൾ, TV-യിൽ നിന്നും മറ്റുള്ള മാധ്യമങ്ങളിൽ നിന്നും മൊബൈൽ ഫോണിൽ നിന്നും ധാരാളം സോഴ്സസ് ഓഫ് നമുക്കിങ്ങനെ അവയർനെസ്സിന് വേണ്ടിയിട്ട്, അറിവിന് വേണ്ടിയിട്ട്, നോളജിനായിട്ടുള്ള ധാരാളം സോഴ്സസ് ഉണ്ട്.
ഈ പാവപ്പെട്ട മൂന്ന് സ്ത്രീകൾക്ക് ഒരു സോഴ്സസും അവർക്കുണ്ടായിരുന്നില്ല. അവർക്ക് ജീവിതം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാനായിട്ട് ആ വീട്ടിലേക്ക് അവർ ആരെയും അടുപ്പിച്ചിരുന്നില്ല. മറ്റുള്ള പുറം പണിക്കാരാരെങ്കിലും ഉണ്ടായിരുന്നു. ഇവർ പണിക്കാരായിട്ട് ഇവരുണ്ടല്ലോ മൂന്ന് പേര്, പിന്നെ പുറം പണിക്കാരായിട്ട് ആരെ വെക്കാനാണ്? എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് കൊടുക്കും, അവരത് പ്രിപ്പയർ ചെയ്യും. ഇവർ മൂന്ന് പേരുടെ പരസ്പരം എന്ന കഥകൾ പറയും. ഒന്ന് ഒരു സിനിമയ്ക്ക് പോലും, ഒരു സിനിമയ്ക്കകത്ത് പോലും നമുക്ക് ഇത്തരത്തിലുള്ള ഒരു കഥ നമുക്ക് ഇമാജിൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. ഇത്തരത്തിലുള്ള ഒരു കഥ നമുക്കൊരു സിനിമയിൽ പോലും കാണാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെയുള്ള ധാരാളം ഇത്തരത്തിലുള്ള ധാരാളം സംഗതികളും ധാരാളം എന്താ പറയുക, കാൽപ്പനികതയ്ക്ക് വെല്ലുന്ന തരത്തിലുള്ള ജീവിതങ്ങളാണ് നമ്മൾക്ക് ചുറ്റുപാടുമുള്ളത്. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത്, ഇനിയെങ്കിലും ഇതൊക്കെ ലോകത്തിലുള്ള ആരെങ്കിലുമൊക്കെ ഇത് അറിയണ്ടേ? നമ്മുടെ രാജൻ സുഭിക്ഷമായിട്ട് തൻ്റെ വത്സമ്മ എന്ന് പറഞ്ഞ ഭാര്യയോടും നാല് കുട്ടികളോടും കൂടിയിട്ടൊക്കെ സുഖമായിട്ട് കഴിയുമ്പോൾ ഒരു എന്താ പറയുക, അറവും ആടുകളെ പോലെ കൊല്ലാതെ കൊന്ന മൂന്ന്, അവർക്ക് പരിവവുമില്ല, പരാതിയില്ല, ഒരു പ്രശ്നങ്ങളുമില്ല, ഒരു ഓട്ടിന് പോലും അവർ പുറത്തേക്ക് പോലും ഇറങ്ങാറുണ്ടോ എന്നറിയത്തില്ല. അപ്പോൾ travelwithsunu ഇത്തരത്തിലുള്ള സത്യസന്ധമായ സംഗതികൾ നിങ്ങളിലേക്ക് എത്തുന്നത് അല്പം റിസ്ക്കൊക്കെ എടുത്തിട്ടാണ്. ഇവിടെ മറ്റൊരു സംഗതിയുടെ ഞാൻ പറയുകയാണ്, രാധയും സുലോചനയും ചന്ദ്രികയും രാജനും വത്സമ്മയും പ്രകാശനും ഇന്ദിരയുമൊക്കെ ജീവിച്ചിരുന്ന ഇതിലിപ്പോഴും രണ്ടുപേരൊഴികെ ബാക്കി എല്ലാവരും ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവരുടെ പേരുകളിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വരുത്തിയിട്ടുണ്ട്. കാരണം നാളെ വേണമെങ്കിൽ അവർ വന്നിട്ട് എന്നെ തല്ലിക്കൊന്നിട്ട് പോകാൻ പോസിബിലിറ്റി ധാരാളമുണ്ട്. കാരണം ഇവർക്കൊക്കെ ഈ പറയുന്ന ക്രൂരമായിട്ട് ഇങ്ങനെയുള്ള സ്വന്തം സഹോദരിമാരെ പോലും അടച്ച് ഒരു കാരാഗൃഹത്തിൽ ജീവിപ്പിക്കുന്ന ആളുകൾക്ക് മറ്റുള്ളവരുടെ ജീവിതം വളരെ തുലവും തുച്ഛമായിരിക്കും. അവരെ എന്തും ചെയ്യാനായിട്ട് എങ്ങനെയും ഇത് ചെയ്യാനായിട്ട് അവർ ചെയ്യാൻ തയ്യാറാകുന്നുണ്ട്. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിന് എന്തിൻ്റെ കാര്യമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ ചില സംഗതികൾ നമുക്ക് നമ്മുടേതായുള്ള ചില നീതിയുടെ, നമുക്ക് ചില ധർമ്മങ്ങളുണ്ട്, ചില നിയോഗങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ആ നിയോഗത്തിൻ്റെ ഭാഗമായിട്ട്, ആ നിയോഗത്തിൻ്റെ പാർട്ടായിട്ട് ഞാനാലങ്ങ് പറയപ്പെടുന്നു, ഞാനാലങ്ങ് പുറത്തേക്ക് വിളിച്ചു പറയുന്നു എന്ന് മാത്രമാണുള്ളത്. സത്യസന്ധമായ, വസ്തുനിഷ്ഠമായ, തീർത്തും സുതാര്യമായിട്ടുള്ള മറ്റുള്ളവരുടെ വേദനകളിലും അവലാതികളിലും അല്ലെങ്കിൽ കുടുംബത്തിലുമൊക്കെ പോയിട്ട് കൈയിട്ടിട്ട് അവരെ പ്രശ്നങ്ങളിലേക്ക് നയിക്കുക എന്നുള്ളതല്ല പ്രശ്നം. അതിലുപരിയായിട്ട് അവർക്ക് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സുഖമായി സന്തോഷമായി ഹൃദയം തുറന്ന് ചിരിക്കാൻ സാധിക്കുന്ന ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഹൃദയം തുറന്ന് ചിരിക്കുക എന്നുള്ളതാണ്. ഒരു നിമിഷമെങ്കിലും നമുക്കങ്ങനെ അതിന് സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനൊക്കെ എന്തർത്ഥമാണുള്ളത് അല്ലേ? അപ്പോൾ അത്രയെങ്കിലും ചെയ്യാനായിട്ട് ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട്, ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്, ഒരു ഹ്യൂമൻ ബീയിങ്ങിന് വേണ്ടി കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ധന്യമായി എന്നാണ് ഞാൻ കരുതുന്നത്. വലിയ വീരവാദങ്ങളോ അല്ലെങ്കിൽ വലിയ വലിയ കൊട്ടാര സമുച്ചയമായ സംഗതികളോ അല്ലെങ്കിൽ വലിയ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കുവാനായിട്ട് ട്രാവൽ വിത്ത് സുനുവിന് ഇല്ല. അങ്ങനെ ഉന്നയിക്കാനോ അല്ലെങ്കിൽ കൊടുക്കുവാനോ ഉള്ള സംഗതികളുള്ള ആളുമല്ല ഞാൻ. പക്ഷേ ഇത്തരത്തിൽ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴേക്ക് നിങ്ങൾ വഴി ആയിരങ്ങളിലേക്കും പതിനായിരങ്ങളിലേക്കും ലക്ഷങ്ങളിലേക്കും എത്തുകയും ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരുന്നു, അവരുടെ ജീവിതവുമായിട്ട് നമുക്ക് ഒന്ന് അറ്റ്ലീസ്റ്റ് നമുക്ക് നോക്കുമ്പോഴത്തേനും നമുക്ക് സർവേശ്വരനോട് നമുക്ക് നന്ദി പറയാൻ സാധിക്കും. ദൈവമേ, എനിക്ക് എത്രമാത്രം അവസരങ്ങളും എത്രമാത്രം നന്മ നിറഞ്ഞൊരു ജീവിതവുമാണ് നീ പ്രദാനം ചെയ്തത്. എൻ്റെ വേദനകളൊക്കെ എത്രയോ നിസാരമാണ് മറ്റുള്ള ഇവരുടെയൊക്കെ വേദനകൾ വെച്ച് നോക്കുമ്പോഴെന്ന്. അപ്പോൾ നമുക്ക് ആത്മാർത്ഥതയോടുകൂടി ഹൃദയം തുറന്ന് മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ജീവിതത്തെ നല്ല രീതിയിലേക്ക് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. സത്യസന്ധമായ മറ്റൊരു കഥയുമായിട്ട് നാളെ നിങ്ങളുടെ മുമ്പിൽ എത്തും വരെ travelwithsunu തൽക്കാലം ഇന്നത്തേക്ക് വിടവാങ്ങുന്നു. ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.